കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയെ വെച്ച് അഭിമുഖങ്ങൾ കൊടുക്കാനുള്ള ഈ നടപടി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സാധാരണഗതിയിൽ മുഖ്യമന്ത്രിക്ക് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻ്റുണ്ട്, സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ബൃഹത്തായ ഒരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അഭിമുഖങ്ങൾ കൊടുക്കണമെങ്കിൽ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കെ ഒരു സ്വകാര്യ ഏജൻസിയെ വിളിച്ച് ഡൽഹിയിൽ ഒരു അഭിമുഖം നടത്തുന്നത് സംഘപരിവാർ ശക്തികളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇത്രയും കാലം മലപ്പുറം ജില്ലയെപ്പറ്റിയും മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചും സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഏറ്റുപറഞ്ഞത്. നമ്മുടെ വിമാനത്താവളങ്ങളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് പുതിയ കാര്യമല്ല. എല്ലാ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇത് നടക്കാറുണ്ട്. ഈ യെല്ലോ മെറ്റലിന് വലിയ പ്രിയമുള്ളതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ സ്വർണം കള്ളക്കടത്താറുണ്ട്. അത് നിയന്ത്രിക്കാൻ ബാധ്യസ്ഥമായ മുഖ്യമന്ത്രിയാണ് ഇവിടെ അത് അത് നിയന്ത്രിക്കാതെ ഇതിൻ്റെ എല്ലാം ഇത് കരിപ്പൂരിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് എന്ന് പറയുകയും ഹവാല പണം ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് മലപ്പുറം ജില്ലയിലാണെന്ന് പറയുകയും ആ ജില്ലയെയും ആ ജില്ലയിലെ ജനങ്ങളെയും അപമാനിക്കുന്ന തരത്തിൽ അപമാനിക്കുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തിയത് മുഖ്യമന്ത്രിയാണ്. ആ പത്രസമ്മേളനം നടത്തിയ അതേ കാര്യമാണ് ഈ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലുമുള്ളത്. അപ്പം അദ്ദേഹം പറയാത്ത കാര്യമല്ല ആ ഏജൻസി പറഞ്ഞത്. ഏജൻസി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ സംഘപരിവാർ ശക്തികളുടെ നാവായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാറുന്നത് ശരിയാണോ? ഇന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. A D G P R S S നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. A D G P law and ഓർഡറിൻ്റെ ജോലി ഇതാണോ? ആർ എസ് എസ് നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയാണോ? ആ A D G P law and ഓർഡറിനെ മുഖ്യമന്ത്രി പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ സ്വരം സംഘപരിവാറിൻ്റെ സ്വരമായി മാറുന്നു. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർക്കാൻ ബി ജെ പിയുമായി രഹസ്യവും പരസ്യവുമായി കൂട്ടുകെട്ടാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് പോയത് സി പി എമ്മിനാണ്. വാസ്തവത്തിൽ തുടർഭരണം ബി ജെ പിയുടെ ഒരു സംഭാവനയാണ്. കാരണം അവർക്ക് കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാകണം.
അപ്പൊ കോൺഗ്രസിനെ തകർക്കാൻ ബി ജെ പി വളർന്നാലും കുഴപ്പമില്ല എന്ന നിലപാട് കേരളത്തിൽ സി പി എം സ്വീകരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന പി ആർ ഏജൻസികൾ മുഖേനയുള്ള പത്രസമ്മേളനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പം മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ ആരോപണങ്ങൾ ഉയരുന്നത് എന്ന മേൽവിലാസമില്ലാത്ത ഒരു പത്രക്കുറിപ്പ് ഇറക്കിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ നേരിടാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ആരാണ് ഡൽഹിയിൽ ഈ പത്രസം പത്രക്കുറിപ്പ് ഇറക്കിയത്? അതിൻ്റെ അഡ്രസ്സ് പോലുമില്ല, ആരാണെന്ന് പോലുമില്ല. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേരെ ഉയർന്നു വരുന്ന ഈ ആരോപണങ്ങൾ നിഷേധിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഈ പി ആർ ഏജൻസിയെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ആരാണ് ഇതിൻ്റെ പണം കൊടുക്കുന്നത്? ഇത്തരം എത്ര ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്? നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളെ സംബന്ധിച്ച് പി ആർ ഏജൻസിയുടെ വർക്കാണ് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അന്ന് മുതൽ തന്നെ പി ആർ ഏജൻസി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്തൊരു കാര്യമാണ്. ഉടഞ്ഞ വിഗ്രഹത്തിന് നന്നാക്കാൻ ഈ പി ആർ ഏജൻസി പണി കൊണ്ടൊന്നും കഴിയില്ല എന്നതാണ് വസ്തുത. ശ്രീ പിണറായി വിജയൻ ഒരു ഉടഞ്ഞ വിഗ്രഹമാണ്. ആ ഉടഞ്ഞ വിഗ്രഹത്തിൻ്റെ നന്നാക്കിയെടുക്കാൻ ഈ പ്രചാരവേലകൾ കൊണ്ട് സാധ്യമല്ല എന്ന തിരിച്ചറിവ് സി പി എമ്മിനുണ്ടാകണം. വാസ്തവത്തിൽ ഈ ഏജൻസി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മഹാരാഷ്ട്രയിൽ ബി ജെ പി അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ്. ആ ഏജൻസിയെ തന്നെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതിന് പിന്നിൽ തികച്ചും ദുരൂഹമായ കാര്യങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ഒരു മലയാള പത്രത്തിനും മുഖ്യമന്ത്രി അഭിമുഖം കൊടുക്കാറില്ലല്ലോ. കേരളത്തിലെ ഒരു ചാനലിനും മുഖ്യമന്ത്രി അഭിമുഖം കൊടുക്കാറില്ലല്ലോ. ഖലീഫ് ടൈംസിന് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ഡൽഹിയിൽ ചെന്ന് ഹിന്ദുവിന് ഒരു അഭിമു അഭിമുഖം കൊടുത്തു. അപ്പം നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഒരു പാഴ്വേലയാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നും നഷ്ടപ്പെട്ടു പോയ മുഖ്യമന്ത്രിയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ സാധ്യമല്ല എന്നത് വസ്തുതയാണ്. അപ്പം മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട് ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി പരസ്യമായി മാപ്പ് പറയുകയാണ് വേണ്ടത്. അവരെ അവഹേളിച്ചതിൽ സംഭവത്തിൽ അവരോട് മാപ്പ് പറയണം.
ആ ജില്ലയിലെ ജനങ്ങളും ആ ജില്ലയിലെ സാധാരണക്കാരും മുഖ്യമന്ത്രിയുടെ വാക്കുകളെ വലിയ തോതിലുള്ള വേദന പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും, എല്ലാ സംഘടനകളും, സി പി എം ഒഴികെയുള്ള എല്ലാ സംഘടനകളും ഇതിനെതിരായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ ആ നിലപാടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ജനങ്ങളോട് പരസ്യമായ മാപ്പ് പറയാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഈ ഏജൻസിക്ക് ആരാണ് പണം കൊടുക്കുന്നത്? ഈ ഏജൻസി എന്ന് മുതലാണ് മുഖ്യമന്ത്രി എൻഗേജ് ചെയ്തിട്ടുള്ളത്? ഇവരുമായിട്ടുള്ള കരാർ എന്താണ്? ഇനിയും ഇത് ഇതുപോലെയുള്ള മറ്റേത് ഏതെല്ലാം ഏജൻസികളെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്? ഇത്തരം ധാരാളം ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു സന്ദർഭമാണ്. അതിന് മറുപടി പറയാനും മുഖ്യമന്ത്രി തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
രാഷ്ട്രീയ നേതാക്കന്മാരുമായി എല്ലാ കാലഘട്ടത്തിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചർച്ച നടത്തുന്നുണ്ട്. വത്സൻ തില്ലങ്കേരിയുമായി നടത്തിയ ചർച്ചയെ അത്തരത്തിൽ കണ്ടാൽ പോരെ?
അല്ല, വത്സൻ തില്ലങ്കേരിയായിട്ട് ഒറ്റ മാത്രമല്ല, ഇപ്പോൾ അതിന് മുമ്പ് തന്നെ ആർ എസ് എസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തി, അത് കഴിഞ്ഞ് രാം മാധവുമായി ചർച്ച നടത്തി. ഇപ്പം A D P A D G P law and ഓർഡറിന് ഈ ആർ എസ് എസ് നേതാക്കന്മാരുമായി നിരന്തരമായ ചർച്ചകൾ നടത്തേണ്ട എന്താവശ്യമാണുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് എ ഡി ജി പിയെ സംരക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയും ബി ജെ പിയും തമ്മിലുള്ള, ആർ എസ് എസും തമ്മിലുള്ള പാലമാണ് A D G P law and order. അതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഞങ്ങൾ പറഞ്ഞപ്പോൾ ആളുകൾ വിശ്വസിച്ചില്ല. പക്ഷേ പി വി അൻവർ അവരോടൊപ്പം നിന്നയാളാണ്. പി വി അൻവർ ഇടതുമുന്നണിയുടെ ഭാഗമാണ്. അദ്ദേഹം തുറന്ന് പറഞ്ഞപ്പോഴാണ് ജനങ്ങൾക്കത് പൂർണ്ണമായി വിശ്വസിക്കേണ്ടതായി വന്നത്. അപ്പോൾ ആർ എസ് എസുമായി നിരന്തരമായി, ആർ എസ് എസ് നേതാക്കന്മാരുമായി നിരന്തരമായി ചർച്ച ചെയ്യേണ്ട എന്താവശ്യമാണ് law and order A D G P law and ഓർഡറിനുള്ളത്? സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരാളെ വടിവെച്ച് കണ്ട് സംസാരിക്കുന്ന പോലെ അല്ലല്ലോ. പലപ്പോഴും നമ്മൾ ചിലപ്പോൾ ഗസ്റ്റ് ഹൗസ് വെച്ച് ആരെങ്കിലും കണ്ടാൽ സംസാരിച്ചെന്ന് വരും. അതല്ല, ഇവിടെ വളരെ ബോധപൂർവമായി തൻ്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ആർ എസ് എസ് നേതാക്കന്മാരുടെ സഹായത്തോടു കൂടി ആ പോയി കാണുക. അങ്ങനെ രണ്ട് മൂന്ന് സന്ദർഭങ്ങളിൽ പ്രധാനപ്പെട്ട ആർ എസ് എസ് നേതാക്കന്മാരുമായി സംസാരിക്കുന്ന ആ നാല് മണിക്കൂർ നേരം വത്സൻ തില്ലങ്കേരിയായിട്ട് എന്ത് സംസാരിക്കാനാണ്?
നാല് മണിക്കൂർ വത്സൻ തില്ലങ്കേരി.
എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്.
സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് അതിന്റെ കണക്കുകൾ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇതിന് ഒരാഴ്ച മുമ്പ് ഇപ്പൊ ഈ വിവാദത്തിലായിരിക്കുന്ന ഇതേ പി ആർ ഏജൻസി ഈ കണക്ക് ഡൽഹിയിലെ ഇംഗ്ലീഷ് മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. അവരത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അന്ന് ആ പി ആർ ഏജൻസി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇരുപത്തി ഒന്നിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ആവർത്തിച്ചത്. അതേ വരികൾ തന്നെയാണ്. അതായത് ഈ പി ആർ ഏജൻസിയെ മുഖ്യമന്ത്രി തള്ളുമ്പോഴും ഇത് നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതൊരു പ്ലാൻഡ് പ്ലാനാണെന്നല്ലേ ഇതിലൂടെ തെളിയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ കോവിഡിന് ശേഷം ഇങ്ങോട്ട് പ്രവർത്തിക്കുന്നത് പി ആർ ഏജൻസിയുടെ സഹായത്തോടെയാണ്. പി ആർ ഏജൻസികൾ പറയുന്നത് പോലെ മാത്രമാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് നിങ്ങളിവിടെ ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം തിരുവനന്തപുരത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ പി ആർ ഏജൻസി ഡൽഹിയിൽ പുറത്തുവിട്ടതാണ്. അപ്പോൾ പി ആർ ഏജൻസി പറയുന്നതനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ആ കോവിഡ് കാലത്ത് തുടങ്ങിയ ഒരു ഏർപ്പാടാണ്, അതിപ്പോഴും തുടർന്നു. ഈ നവകേരള സദസ്സ് തന്നെ പി ആർ ഏജൻസി പറഞ്ഞിട്ടാണ്. അത് പൊളിഞ്ഞു പോയെങ്കിലും അവരുടെ ഒരു ഐഡിയ ആയിരുന്നു നവകേരള സദസ്സ്.
ഈ കോൺഗ്രസിന് പി ആർ ഏജൻസി എന്തെങ്കിലും ഉണ്ടോ?
കോൺഗ്രസിന് അങ്ങനെ പി ആർ ഏജൻസി ഒന്നും
പ്രതിപക്ഷ നേതാവിനോ താങ്കൾ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തോ ഏതെങ്കിലും ഘട്ടത്തിൽ പി ആർ ഏജൻസിയെ ബന്ധപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ഇല്ല. അങ്ങനെ കോൺഗ്രസിന് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കോ പി ആർ ഏജൻസികളൊന്നുമില്ല.
ഈ കനകേലു എങ്ങനെയാണ്?
അത് ഞങ്ങൾ ഇലക്ഷൻ സമയം വരുമ്പോൾ ഇലക്ഷന് വേണ്ടി സഹായിക്കാൻ വേണ്ടി പാർട്ടി ചിലപ്പോൾ ചിലരെ ചുമതല, അതെല്ലാ പാർട്ടികളും ചുമതലപ്പെടുത്തുന്നതാണ്. അല്ലാണ്ട് ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊന്നും അവരുടെ പ്രവർത്തനമില്ല.
കോൺഗ്രസ് മുക്ത ഭാരതമാണ് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ബി ജെ ആർ എസ് എസിനെ പ്രീണിപ്പിക്കുന്ന തരത്തിൽ നീങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ സി പി എമ്മിനെ വേണ്ട എന്നൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുമോ?
അങ്ങനെയില്ല. ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണവർ, അത് തുടരും. കേരളത്തിൻ്റെ സാഹചര്യത്തിലാണ് ഞാനിത് പറഞ്ഞത്.
ഇന്നലെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് പി ആർ ഏജൻസി അല്ല, അത് മുഖ്യമന്ത്രിയുടെ തന്നെ വേർഷൻ തന്നെയാണെന്ന് പറഞ്ഞിരുന്നു.
അതെ, മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമല്ലേ കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് കറക്റ്റാണ്. അന്ന് തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ അതേ കാര്യമാണ് വന്നിരിക്കുന്നത്. ഈ പി ആർ ഏജൻസി അത് മലയാള ഇംഗ്ലീഷിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം തന്നെയാണ് പി ആർ ഏജൻസി ഇംഗ്ലീഷിലാക്കി ഹിന്ദുവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിലൊരു മാറ്റവുമില്ല.
ഈ പി വി അൻവർ പുതിയ പാർട്ടിയൊക്കെ രൂപീകരിക്കുന്നൊക്കെയാണ് പറയുന്നത്. പി വി അൻവറും യു ഡി എഫും തമ്മിൽ എന്തെങ്കിലും ഏഹ്, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ?
പി വി അൻവറുമായിട്ട് യു യു ഡി എഫിനോ കോൺഗ്രസിനോ ഒരു ബന്ധവുമില്ല. ഞങ്ങളുമായിട്ടൊരു ചർച്ച നടത്തിയിട്ടുമില്ല. അതേ സംബന്ധിച്ച് അങ്ങനെ ഒരു തീരുമാനമോ ചർച്ചയോ യു ഡി എഫിലോ കോൺഗ്രസിലോ ഉണ്ടായിട്ടുമില്ല.
ഈ പി വി അൻവറിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണോ ഇപ്പോൾ ഉള്ളത്? കോൺഗ്രസിനെ
അല്ല, അതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ട കാര്യമല്ല, പാർട്ടി കൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്.
പുതിയ പാർട്ടി രൂപീകരിച്ചാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ യോജിപ്പിലേക്ക് എത്താനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയും.
പിന്നെ ആർക്കും ഏത് പാ വ്യക്തിക്കും പാർട്ടി രൂപീകരിക്കാനുള്ള അധികാരം നമ്മൾ അവകാശം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഞങ്ങളുടെ മുമ്പിൽ ആ പ്രശ്നമേ വന്നിട്ടില്ല ഇതുവരെ.
അൻവറിനെ ഈ കോൺഗ്രസിലേക്ക് എടുക്കുമോ? ഒരു പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ മുഖ്യമന്ത്രി.
പഴയ കോ പഴയ കോൺഗ്രസ്സുകാരനാണെന്നുള്ളത് സത്യമാണ്.
ആര്യ
ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാനാണ് അദ്ദേഹത്തെ വൈസ് പ്രസിഡൻ്റാകുന്നത് ജില്ലയിൽ. അപ്പോൾ അങ്ങനെ പഴയ കോൺഗ്രസ് ചരിത്രം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ മുഖ്യമന്ത്രി ഓർക്കേണ്ടത് കഴിഞ്ഞ പത്ത് വർഷം രണ്ട് തവണയായി അദ്ദേഹം അദ്ദേഹം ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് ജയിച്ച ആളാണ്. അത് മറന്നു പോവുകയാണ്.
അല്ല, അദ്ദേഹം തെറ്റ് തിരുത്തിയാൽ കോൺഗ്രസിലേക്ക് വരുന്നതിന് തടസ്സമില്ല.
അല്ല, അത് ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ ഒറ്റയ്ക്ക് പറയുന്നത് ശരിയല്ല.
അല്ല, ഈ തെറ്റ് തിരുത്തുന്നവരെയെല്ലാം പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്നതാണല്ലോ കോൺഗ്രസിന്റെ ഒരു നയം. അപ്പോൾ അൻവറിന്റെ കാര്യത്തിൽ മാത്രം അതിലൊരു വ്യക്തതയില്ലാത്തത് എന്തുകൊണ്ടാണെന്നാണ്?
അല്ല, ചർച്ച ചെയ്യാത്തത് കൊണ്ടാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്യാതെ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല.
മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട് പതിനൊന്ന് മണിക്ക്.
കേരളത്തിലെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നത് എന്തോ മഹാ അത്ഭുതമായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്.
അല്ല, ഈ ആരോപണങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്?
അതെ അതെ.
ഇന്നലെ ഇന്നലെ ബിനോയ് വിശ്വം സന്ദർശിച്ച് ലാസ്റ്റ് വാർണിംഗ് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എ ഡി ജി പിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം, മാറ്റുമെന്ന്.
ബിനോയ് വിശ്വത്തിന് ഒരു തരത്തിലുമുള്ള ഒരു ഒരു എന്താണ്, അദ്ദേഹം ഒരു സി പി എമ്മിൻ്റെ കയ്യിലെ ഒരു പാവ മാത്രമാണ്. ബിനോയ് വിശ്വം കാനൻ രാജേന്ദ്രനല്ല എന്ന് ഇപ്പം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നതിനന്ന് ഒരു വിലയും സി പി എം കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെയാണ് കാനൻ രാജേന്ദ്രൻ്റെ ഒരു അഭാവം നമുക്ക് കാണാൻ കഴിയുന്നത്. എത്ര തവണ ഇപ്പോൾ അൾട്ടിമേറ്റം കൊടുത്തു, എന്നിട്ടൊന്നും ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഇനി ഇനി ഇത് മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
ഇല്ല, മുഖ്യമന്ത്രി ഉടനെ ഇതിനെ മാറ്റുമെന്ന് തോന്നുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് ഈ ഏത് തരത്തിലാണ് പ്രതിപക്ഷം ഇപ്പം തുടർച്ചയായി ഇത്തരം ആരോപണങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. ഈ കഴിഞ്ഞൊരു പത്തോ പതിനഞ്ചോ ദിവസം എടുത്താൽ തന്നെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു. എ ഡി ജി പി വിഷയമായാലും ഈ പി ആർ ഒക്കെ. സഭയിൽ ഏത് തരത്തിലായിരിക്കും പ്രതിപക്ഷം ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത്?
തീർച്ചയായിട്ടും സഭയിൽ അത് ഞങ്ങൾ നല്ല നിലയിൽ തന്നെ സഭാ ചട്ടങ്ങൾക്കനുസരിച്ച് ഉയർത്തിക്കൊണ്ടുവരും.
വലിയ പ്രതിഷേധം ഉണ്ടാവും.
ആ അതെ, സഭാ നടപടി ക്രമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ഉന്നയിക്കേണ്ട എല്ലാ വിഷയങ്ങളും സ്വാഭാവികമായും നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുമല്ലോ.
സഭയ്ക്ക് പുറത്തേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ചും ആലോചിക്കുന്നു.
സഭയ്ക്ക് പുറത്തേക്കുള്ള പ്രതിപക്ഷം നട പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ധാരാളം സമരങ്ങൾ ഇപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും നടത്തുകയുണ്ടായി. ഇനിയിപ്പോൾ നാലാം തീയതി ഉണ്ടല്ലേ?
ചോദ്യങ്ങൾ
അഞ്ചാം തീയതി നമ്മൾ അഞ്ചാം തീയതി നമ്മൾ സംസ്ഥാനത്ത് അഞ്ചാം തീയതി യു ഡി എഫ് അല്ല, പാർട്ടീൻ്റെ അഞ്ചാം തീയതി.
ആ ജില്ല യു ഡി എഫ്.
C P I C P I സ്വരം കടുപ്പിക്കുകയാണ്. സി പി ഐ സ്വരം കടുപ്പിക്കുകയാണ്. അതേസമയം C P I U D എഫിലേക്ക് പോകണമെന്ന് പാർട്ടിക്കകത്ത് ഒരു വിഭാഗം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന പത്രവാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. അതിനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ഒരു സാധ്യതയും കാണുന്നില്ല. എവരൊരു എവർക്ക് ഒരു തരത്തിലും സി പി എമ്മിനെ വെല്ലുവിളിക്കാനുള്ള ത്രാണി ഇന്ന് ഈ നേതൃത്വത്തിനുമില്ല, സി പി ഐക്കുമില്ല. ഇവർ നടത്തുന്ന അൾട്ടിമേറ്റത്തിനൊന്നും ഒരു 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 ഗൗരവം കാണേണ്ടതായിട്ടില്ല. അത് ഏറ്റവും നന്നായി അറിയാൻ കഴിയുന്നത് പിണറായി വിജയൻ ആയതുകൊണ്ട് അദ്ദേഹം അതിനെ വലിയ ഗൗരവത്തിലെടുത്തിട്ടുമില്ല.